ഞങ്ങൾക്ക് മുത്തച്ഛന്റെ ഒരു ഉപദേശം വേണം.
ഏത് വിഷയത്തെ കുറിച്ചാ ചോദിച്ചോളി.
പെൺവിഷയം.
ആ, എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം.
രഞ്ജിത്തിനെ കുറിച്ചൊരു ഗോസിപ്പ് വന്നാൽ നടി രേവതി പറയുന്നത്, so I think Ranjith is a very good friend.
എന്ന് തുടങ്ങി ഈ മതില് ചാട്ടം?
കുറച്ചാളായി, പക്ഷെ ഞങ്ങൾ ഈ കുട്ടി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമില്ല.
He is my part of my life എന്നാണ് പറയുന്നത്.
രണ്ട് പെണ്ണുങ്ങളെ ഒരേ സമയം പ്രേമിച്ച് നടക്കുക, അപാര ചങ്കൂറ്റം തന്നെ.
എങ്ങനെ പാർട്ട് ഓഫ് my life ആവും? അയാൾക്ക് ഭാര്യയും രണ്ട് മക്കളും ഉള്ളതല്ലേ?
വീട്ടിൽ സ്വർണ്ണക്കട്ടി ഇരിക്കുമ്പോ നീ എന്തിനാ കാക്കപ്പൊന്നിന്റെ പുറകെ പോണത്?
പക്ഷേ ഡബ്ല്യു സി സിക്കാർക്ക് ഇങ്ങനെ കണ്ടവന്റെ ഭർത്താക്കന്മാരെ പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ എന്ന് എനിക്കറിയില്ല. അവരങ്ങനെയാണ് പറയുന്നത്.
എനിക്കൊരു വീക്കെൻഡ്സ് ഉണ്ടെന്ന് എനിക്കറിയാലോ. ഡിൻഡോൾഫിക്ക സുഡാൽഫിക്കി.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ആളുകളാണ് മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലുള്ളവരെന്നാണ് രേവതി പറയുന്നത്.
ഈ തള്ളയുടെ ധിക്കാരം അവസാനിപ്പിക്കാതെ നമുക്കിവിടെ സ്വൈരായി ജീവിക്കാൻ പറ്റില്ല.
അവർ പറയുന്നത് സ്നേഹം പ്രകടിപ്പിക്കണം, ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഉമ്മ, അതിന്റെ കൂടെ ഒരു കളി.
എന്ന് വെച്ചാൽ
ഒരു ചായ കുടിക്കാൻ ആരെങ്കിലും ചായത്തോട്ടം വാങ്ങുമോ സർ?
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
എന്ത് കളി എന്ന് എനിക്കറിഞ്ഞൂടാ. അവർ പറയുന്നു.
ഇന്ന് കളിയുണ്ടോ ചെമ്പകം?
അത് വളരെ പരസ്യമായിട്ട് മനോരമയിൽ ജോണി ലൂക്കോസിന്റെയാണ് പറയുന്നത്. സ്നേഹം പ്രകടിപ്പിക്കണം, ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അതിന്റെ കൂടെ ഒരു കളി.
കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.
ഏയ്, അതിന്റെ കൂടെ കളിക്കാൻ അയാൾക്ക് ഭാര്യ മക്കളും ഉള്ളതാണെന്നേ.
നിനക്കറിയാമല്ലോ ഞാൻ മറ്റെന്ത് സഹിക്കും, പക്ഷെ പെണ്ണ് കേസിപ്പെട്ടു എന്നറിഞ്ഞാ നിങ്ങൾ രണ്ടിന്റെ കഥ ഞാൻ കഴിക്കും.
നിങ്ങൾക്ക് ഭാര്യ ഭർത്താവും ഇല്ലാത്ത, അല്ലെ ഭാര്യ മക്കളൊന്നും ഇല്ലാത്തവരെ കിട്ടൂലേ?
അതില് വലിയ കാര്യമൊന്നുമില്ല, അതാർക്കപ്പൊ പറ്റാത്ത. പിന്നെ അതൊന്നും ഒരു ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഈ പെണ്ണുങ്ങൾക്കെല്ലാം ഉള്ളൊരു കുഴപ്പം ഇതാ, മര്യാദയ്ക്ക് നല്ല കുടുംബിനിയായി ജീവിക്കുന്ന ഭാര്യയും മക്കളുമുള്ള സിനിമാക്കാരെ ചാടിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ചില സ്ത്രീകളുടെ കുഴപ്പം.
മാനം മര്യാദയായിട്ട് ജീവിക്കുന്ന എന്നെ പോലുള്ള മലയാളികളുടെ പേരുകളായിരുന്നു.
ഇതൊക്കെ വേണം ജീവിതത്തിൽ എന്നാണ് രേവതി പറയുന്നത്.
ഇപ്പൊ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനമായി കുട്ടി എന്നാ ഇനി സലാലയിലും കൂടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്.
You know, അതാണ് that is beauty of nature എന്നാണ് രേവതി പറയുന്നത്.
ശരി സാർ. സാർ, സാറിനെ ദൈവം കഷ്ടപ്പെടുത്തും. അല്ല, കാപ്പാത്തും കാപ്പാത്തും.